യുവതിയുടെ കണ്ണിൽ നിന്നും വിരയെ നീക്കം ചെയ്തു. ചന്തക്കുന്ന് സ്വദേശിനിയായ നാൽപ്പത്തിയഞ്ചുകാരിയുടെ കണ്ണിൽ നിന്ന് ജീവനുള്ള പന്ത്രണ്ട് സെന്റിമീറ്റർ നീളമുള്ള വിരയെ വിജയകരമായി നീക്കം ചെയ്തു. നിലമ്പൂർ ചന്തക്കുന്നിൽ പ്രവർത്തിച്ചു വരുന്ന ടെക്ടോണ കണ്ണാശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ ഡെറോഫൈലേറിയ വിഭാഗത്തിൽപ്പെട്ട വിരയെയാണ് പുറത്തെടുത്ത് കളഞ്ഞത്. ടെക്ടോണ കണ്ണാശുപത്രിയിലെ സീനിയർ നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ അജ്നാസ് അലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. കൺപോളയിൽ വീക്കവും വെള്ളം വരികയും വേദനയെയും തുടർന്നാണ് യുവതി ടെക്ടോണ കണ്ണാശുപത്രിയിൽ ചികിത്സ തേടിയത്. ചികിത്സയ്ക്ക് ശേഷം യുവതിയെ ഡിസ്ചാർജ് ചെയ്യുകയും യുവതി സുഖം പ്രാപിച്ചു വരുന്നതായും ഡോക്ടർ വ്യക്തമാക്കി. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.